വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം ഏഴ്. അക്കാലത്ത് ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ച് യേശു പറഞ്ഞു, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് മനസ്സിലാക്കുവിൻ. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. യേശു ജനങ്ങളെ വിട്ട് ഭവനത്തിലെത്തിയപ്പോൾ ഈ ഉപമയെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിച്ചു. യേശു പറഞ്ഞു, നിങ്ങളും വിവേചന ശക്തിയില്ലാത്തവരാണോ? പുറമേ നിന്ന് മനുഷ്യന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കാരണം അവ മനുഷ്യന്റെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പിന്നെയോ ഉദരത്തിലേക്ക് കടക്കുകയും വിസർജിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അങ്ങനെ അവൻ പ്രഖ്യാപിച്ചു. യേശു തുടർന്നു, ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുർചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, കോപാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഹൃദയവിശുദ്ധിയുടെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തുവിൻ്റെ പഠന കാലഘട്ടത്തിൽ ദൈവജനമായി നമുക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ ഒരു പദം ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന കൃപയാണ്. ദൈവത്തിൻ്റെ മുഖം കാണാൻ, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ, സ്വർഗം സ്വന്തമാക്കാൻ നമുക്കർഹമായ ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് ഹൃദയവിശുദ്ധി. ഹൃദയവിശുദ്ധി സ്വന്തമാക്കേണ്ടത് എപ്രകാരമാണ് എന്ന് ഇന്ന് സുവിശേഷം ഓർപ്പെടുത്തുകയാണ്. പുറമേ നിന്നുള്ള ഒന്നിനും ഒരുവനെ അശുദ്ധനാക്കാൻ കഴിയുകയില്ല. ആന്തരിക ശുദ്ധിയെക്കുറിച്ച് ക്രിസ്തു സംസാരിക്കുമ്പോഴൊക്കെ ഹൃദയവിശുദ്ധിയെക്കുറിച്ചാണ് യേശു സംസാരിക്കുക. നമ്മുടെ ജീവിതം ദൈവാരൂപിക്ക് രൂപപ്പെട്ടതാകുമ്പോൾ മാത്രമാണ് നമ്മൾ നന്മയുടെ, വിശ്വാസത്തിൻ്റെ, വിശുദ്ധിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക. തിന്മയിൽ, പാപത്തിൽ, അന്ധകാരത്തിലായിരിക്കുമ്പോൾ നാം തികച്ചും അന്ധമായ കാര്യങ്ങളിൽ വ്യാപൃതരാവുകയും നമ്മുടെ ഹൃദയം ദുർചിന്തയും ദുർവികാരങ്ങളാൽ നിറയുകയും ചെയ്യും. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും വരവും നമുക്ക് ലഭ്യമാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വിശുദ്ധ ജനമായി രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇന്നത്തെ സുവിശേഷത്തിൽ പതിമൂന്ന് തിന്മകളെക്കുറിച്ച് പറയുന്നുണ്ട്. ദുർചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവയാണവ. എന്നാൽ ഇതിന് എതിരായുള്ള കൃപയും പുണ്യം എന്താണ്? അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. ആത്മാവിൻ്റെ ശക്തിക്കും പ്രവർത്തനത്തിനും വിധേയമായി നാം ജീവിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ മനസ്സിനിണങ്ങിയവരായി മാറും. നാം തിന്മയിൽ ദൈവാരൂപിയെ ഉപേക്ഷിച്ച് പാപത്തിൻ്റെ അന്ധകാരത്തിലാകുമ്പോഴാണ് നാം ഇപ്രകാരമുള്ള തിന്മയിൽ വീണു പോവുക. ഇന്ന് ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നത് ഒരു ഹൃദയവിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള ക്ഷണമാണ്. ഉള്ളിലെ ആത്മീയതയിൽ ജീവിക്കുവാനുള്ള ബലമാണ്. ബാഹ്യമായി നാം കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നതിലല്ല നാം വിധിക്കപ്പെടേണ്ടതെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തു നമുക്ക് നൽകുന്ന ഈ കൃപയുടെ സ്നേഹത്തിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ചുകൂടി നന്മ നിറഞ്ഞ ജീവിതം നയിക്കുവാൻ, ഹൃദയവിശുദ്ധിയിൽ നിലനിൽക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. നമ്മുടെ ഹൃദയം നിർമ്മലമാകുമ്പോൾ ദൈവവും നാം തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ ആഴമുണ്ടാകുന്നു. അപ്പൻ്റെ മടിത്തട്ടിൽ ഒത്തിരി സ്നേഹത്തോടെ സ്വാതന്ത്ര്യത്തോടെ പ്രവേശിക്കുവാൻ നമ്മൾ അർഹരായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ മനസ്സിനിണങ്ങിയവരായി തീരാൻ നമുക്കും പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.